നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവിടെ വസുന്ധര രാജെയുടെ മകൻ ദുഷ്യന്തിനെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വസുന്ധരയും ദുഷ്യന്തിനെയും ശരിക്കും പറഞ്ഞാൽ ബി ജെ പി ഒരു സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് അവിടെ ഇവരുടെ ഒരു രീതിയിലുള്ള രാഷ്ട്രീയവും വളർത്തരുത്, ഇവരുടെ ഒരു രീതിയിലുള്ള ഐഡിയോളജിയെയും പ്രോത്സാഹിപ്പിക്കരുത് എന്ന മോദിയുടെ ശക്തമായ നിർദ്ദേശം വസുന്ധര രാജെയെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ നിന്നും തടഞ്ഞുകൊണ്ട് അവിടെ ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രിയാക്കി അവരോധിച്ചത് വഴിയുള്ള വലിയ രീതിയിലുള്ള ജനങ്ങളുടെ എതിർപ്പ്, ഇതെല്ലാം ദുഷ്യന്തിന് ഗുണവത്താകും എന്ന് തന്നെയാണ് കൃത്യമായി പറയപ്പെടുന്നത്. അത് മാത്രമല്ല, രാജസ്ഥാനിൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ കഴിയുന്നത് രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്ന് സീറ്റുകൾ നേടിയ കോൺഗ്രസ് രണ്ടായിരത്തി പതിനാലിൽ ഒരു സീറ്റ് പോലും നേടിയെടുത്തില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഒൻപത് ആവർത്തിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് സച്ചിൻ പൈലറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഞങ്ങൾ നേടുക തന്നെ ചെയ്യും എന്ന് സച്ചിൻ പൈലറ്റ് പറഞ്ഞിരിക്കുന്നത് വെറുതെയല്ല. പൈലറ്റും നിരവധി ജനകീയ നേതാക്കളും ഇതിനോടകം തന്നെ കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിനോടൊപ്പം വസുന്ധര രാജെയും മകൻ ദുഷ്യന്തിനെയും കൂടി ഒപ്പം കൂട്ടാനായാൽ അത് ചരിത്ര വിജയമായിരിക്കും എന്ന് കോൺഗ്രസ് കൃത്യമായി പറയുന്നുമുണ്ട്. കോൺഗ്രസിൻ്റെ പ്ലാൻ ഇങ്ങനെയാണ്: രാഷ്ട്രീയപരമായി വിയോജിച്ച് നിൽക്കുന്ന ബി ജെ പി പ്രവർത്തകരെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ. ബി ജെ പിയിലേക്ക് പോയ പലരും പഴയ കോൺഗ്രസ്സുകാരാണ് എന്നുള്ളത് കൃത്യമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അവരെ തിരിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. സച്ചിൻ പൈലറ്റ് അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെ രൂപീകരിച്ചിരിക്കുകയാണ്. എല്ലാ വിധത്തിലും അധികാരം പൈലറ്റിലേക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള നിർദ്ദേശം എ ഐ സി സി നൽകാനും ഉത്തരവായി കഴിഞ്ഞിരിക്കുന്നു. അശോക് ഗെഹ്ലോട്ടിൻ്റെ പിടിപ്പുകേട് പലതവണ എ ഐ സി സി കണ്ടില്ല എന്ന് നടിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി അങ്ങോട്ട് അങ്ങനെ നടിക്കാൻ കഴിയില്ല. കാരണം ഇത് do or die എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെട്ടിരിക്കുകയാണ്. പ്രവർത്തനക്ഷമമായാൽ അത് ഒരു രീതിയിലും തിരിച്ചു വരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചു വരവ് ബുദ്ധിമുട്ടാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനും കഴിയില്ല. പൈലറ്റിനെ സംബന്ധിച്ചിടത്തോളം അൻപതുകളിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇനിയും കർമ്മശേഷിയോടെ പ്രവർത്തിക്കാൻ കഴിയും. നിരവധിയായ മേഖലകളിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി ഉദ്ദേശങ്ങൾ ഉണ്ട്. നിരവധി തവണ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടും അദ്ദേഹം കോൺഗ്രസ് വിട്ട് പോകാതെ അടിയുറച്ചു നിന്നത് തന്നെ അഭിനന്ദനീയമാണ്. കമൽനാഥിനെ പോലെ വരട്ട് രാഷ്ട്രീയം കൊണ്ട് അശോക് ഗെഹ്ലോട്ട് ഇറങ്ങിയാൽ പാർട്ടിയിൽ നിന്ന് പുറത്ത് എന്ന ലൈൻ മാത്രമേ മല്ലികാർജുൻ ഖാർഗെക്ക് ഇനി സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഖാർഗെ അതിന് തയ്യാറായി നിൽക്കുകയുമാണ്. എല്ലാം പൈലറ്റ് നോക്കിക്കോട്ടെ എന്ന രീതിയിൽ തന്നെയാണ് അവിടെ കാര്യങ്ങൾ നീക്കുന്നത്. എ ഐ സി സി ശക്തമായൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ രാജസ്ഥാനിൽ കോൺഗ്രസിൻ്റെ തിരിച്ചുവരവ് വളരെ പ്രായോഗികമായിരിക്കും.